അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാർ കാനഡയിലേക്ക് കുടിയേറുന്നു. സമീപ വർഷങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. കാനഡയുമായുള്ള യു എസ് അതിർത്തിയിലൂടെയാണ് ഇന്ത്യൻ പൗരന്മാർ കുടിയേറാൻ ശ്രമിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം നാൽപ്പത്തിനാലായിരം ഇന്ത്യൻ പൗരന്മാർ യു എസ് കനേഡിയൻ അതിർത്തിയിൽ കടക്കാൻ ശ്രമിച്ചു എന്നാണ് റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നത്. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം മുപ്പതിനായിരവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ആളുകളാണ് കാനഡ അതിർത്തി കടക്കാൻ ശ്രമിച്ചത്. യു എസ് പോർട്ട് പ്രോട്ടയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ട്രാക്ക് ചെയ്തവരിൽ വടക്കൻ അതിർത്തിയിൽ ഏറ്റവും കൂടുതൽ കണ്ടെത്തിയത് ഇന്ത്യൻ പൗരന്മാരെയായിരുന്നു. നിയുക്ത പ്രസിഡന്റ് ട്രംപ് രണ്ടാം തവണയും അധികാരമേറ്റെടുക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഏറ്റവും പുതിയ കണക്കുകൾ വരുന്നത്. അതേസമയം കനേഡിയൻ മണ്ണിൽ നടന്ന ആക്രമണങ്ങളുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർക്ക് ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ വ്യാജ റിപ്പോർട്ട് തയ്യാറാക്കിയ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ക്രിമിനലുകളാണെന്ന് ട്രൂഡോ തുറന്നടിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും ആക്രമണങ്ങളുമായി ബന്ധമുണ്ട് എന്നതിന് ഒരു തെളിവുമില്ല എന്നും കാനഡ അറിയിച്ചതിന് പിന്നാലെയായിരുന്നു ഈ സംഭവം. ബ്രസീലിൽ വെച്ച് നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ നരേന്ദ്രമോദിയും ജസ്റ്റിൻ ട്രൂഡോയും പരസ്പരം കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വ്യാജ റിപ്പോർട്ട് വിവാദത്തിൽ സ്വന്തം ഉദ്യോഗസ്ഥരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ട്രൂഡോ രംഗത്തെത്തിയത്. കൂടാതെ കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി കാനഡയിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രതിവാര തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇതോടെ ഈ വർഷം ആദ്യം യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ക്യാമ്പസിന് പുറത്ത് ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ജോലി ചെയ്യാൻ സാധിക്കും. International Students പ്രോഗ്രാമിനുള്ള പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നതായി ഇമിഗ്രേഷൻ അഭയാർത്ഥി പൗരത്വ മന്ത്രി മാർക്ക് മില്ലർ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. കൂടാതെ കുടിയേറ്റ നയത്തിൽ തന്റെ സർക്കാരിന് തെറ്റുപറ്റിയെന്ന് തുറന്നു സമ്മതിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തിയിരുന്നു. സർക്കാരിന്റെ വിശാലമായ നയങ്ങളുടെ മറപറ്റി വ്യാജ കോളേജുകളും വൻകിട കമ്പനികളും അവരവരുടെ നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വേണ്ടി കുടിയേറ്റ സംവിധാനത്തെ ചൂഷണം ചെയ്യുന്ന സ്ഥിതി ഉണ്ടായെന്നാണ് ട്രൂഡോ വ്യക്തമാക്കിയത്. കഴിഞ്ഞ രണ്ട് കൊല്ലത്തിനിടെ രാജ്യത്തെ ജനസംഖ്യ അതിവേഗം വളർന്നുവെന്നും ട്രൂഡോ പറഞ്ഞു. വരുന്ന മൂന്ന് വർഷത്തിനുള്ളിൽ കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുടിയേറ്റക്കാർ കൂടിയത് ഭവന പ്രതിസന്ധിയും പണപ്പെരുപ്പവും ഉണ്ടാക്കിയെന്നും രാജ്യത്തെ ആരോഗ്യ ഗതാഗത സംവിധാനങ്ങൾ മോശമാക്കിയെന്നുമാണ് അദ്ദേഹത്തിന്റെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യം നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ട്രൂഡോയ്ക്കും അദ്ദേഹത്തിന്റെ ലിബറൽ പാർട്ടിക്കും വൻ തിരിച്ചടി നേരിടുമെന്ന പ്രവചനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പരാമർശം. അടുത്ത കൊല്ലമാകുമ്പോഴേക്കും കുടിയേറ്റം ഇരുപത് ശതമാനം കുറയ്ക്കുമെന്ന് കാനഡയുടെ കുടിയേറ്റകാര്യമന്ത്രി മാർക്ക് മില്ലർ പറഞ്ഞിരുന്നു. ഇക്കൊല്ലം നാല് ദശാംശം എട്ട് അഞ്ച് ലക്ഷം വിദേശികൾക്ക് കാനഡ സ്ഥിരതാമസത്തിന് അനുമതി നൽകുമെന്നാണ് കരുതുന്നത്. അടുത്ത കൊല്ലം അത് മൂന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷമാക്കി കുറയ്ക്കുമെന്നാണ് സൂചന. അതേസമയം കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ നടപടികളാണ് കാനഡ എക്കാലത്തും സ്വീകരിക്കാറുള്ളത്. ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം വഷളായിരിക്കുന്ന സാഹചര്യത്തിലും ഇന്ത്യയിലെ വിദ്യാർത്ഥികളോട് കാനഡ ഇതുവരെ മോശമായ രീതിയിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കേരളത്തിൽ നിന്നായിക്കോട്ടെ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ ഒട്ടനവധി വിദ്യാർത്ഥികളാണ് കാനഡയിലേക്ക് കുടിയേറിയിരിക്കുന്നത്. അവരിൽ അനേക പേർ അവിടെ സ്ഥിരതാമസം ആക്കിയിട്ടുമുണ്ട്. News desk Keralakaumudi.